രാവുകൾ പകലുകൾ അദ്ധ്യായം 2. കതകിൽ ശക്തിയായി തട്ടുന്നത് കേട്ടിട്ടാണ് അവൻ ഉണർന്നത്. അഗാധമായ ഗർത്തത്തിൽ നിന്നും കയറിൽ കെട്ടിവലിച്ച് കയറ്റുമ്പോഴാണവൻ ഉറക്കത്തിൽ നിന്നും ഉണർവിലേക്കെത്തിയത്. യാത്രാക്ഷീണവും വിസ്കി നൽകിയ തളർച്ചയും. ഉറക്കച്ചടവിൽ കണ്ണുകളെ തുറക്കാനായില്ല. തപ്പിത്തടഞ്ഞാണ് ലൈറ്റ് തെളിച്ച് കതകിൻ്റെ കുറ്റിയെടുത്തത്. ഒരു പാളി തുറന്നപ്പോഴേക്കും ഉറക്കത്തിൻ്റെ ക്ഷീണം ഓടിയകന്നു. അവന് എന്തെങ്കിലും സംസാരിക്കാൻ കഴിയും മുൻപേ അവൾ കതക് ശക്തിയായി തള്ളിത്തുറന്ന് അകത്ത് കയറി കട്ടിലിനോട് ചേർന്ന് പരുങ്ങി നിന്നു. ലേശം കറുത്തിട്ട് സുന്ദരിയായ പെൺകുട്ടി, പാവാടയും ഹാഫ് സാരിയും. പക്ഷേ അവളെ കണ്ടാൽ ആദ്യം ശ്രദ്ധിക്കുന്നത് ഉരുണ്ട വലിയ കണ്ണുകളാണ്, ആകർഷണീയമായ കറുത്ത മിഴികളും. ഒരു നിമിഷം അവന് എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. ഉടൻ തന്നെ ബോധാവസ്ഥയിലേക്ക് മടങ്ങിയെത്തി. നീ ആരാണ്? എന്ത് വേണം? അവൾ നോട്ടം അവനിൽ നിന്ന് പിൻവലിച്ചു. അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. അവൻ മുറിക്ക് പുറത്തിറങ്ങി. ഇരുവശങ്ങളിലും മുറികളുമായി വരാന്ത വിജനമായിരിക്കുന്നു. വീണ്ടും മുറിയിൽ കയറിയപ്പോഴേക്കും അവൾ കട്ടിലിൽ മൂടിപ്പുതച്ചു കിടന്നു കഴിഞ്ഞു. റൂമിലെ ടെലിഫോൺ റിസീവർ എടുത്തു. റിസപ്ഷനിൽ ബെല്ലടിച്ചു. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ റിസപ്ഷനിസ്റ്റിൻ്റെ ശബ്ദം ഫോണിൽ എത്തി. എൻ്റെ മുറിയിൽ ഒരു പെൺകുട്ടി വന്നിരിക്കുന്നു, സുഖമില്ലാത്തതുപോലെ. ഓ സോറി സാർ, ഇപ്പോൾ എത്താം. അവൻ മുറിക്ക് പുറത്തേക്ക് വന്നു കാത്തുനിന്നു. മാനേജർ പരിവാരങ്ങളുമായിട്ടാണ് എത്തിയത്. അവൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. സോറി സാർ, ഈ കുട്ടി അടുത്ത മുറിയിൽ താമസിക്കുന്നു. ശാന്തിയിൽ ഭജനയിരിക്കാനെത്തിയതാണ്. അവളുടെ പാട്ടിയും അനുജനും കൂടി ബലമായി കൊണ്ടുപോകുമ്പോൾ വിളിച്ചു പറഞ്ഞു. ഞാൻ വരമാട്ടേൻ, എനിക്ക് അങ്കത്താൻ പുടിച്ചത്, അതുതാൻ എൻ പുരുഷൻ. അവളുടെ പാട്ടിയുടെയും അനുജൻ്റെയും വിളറിയ മുഖം. സിദ്ധാർത്ഥൻ വീണ്ടും ഉറക്കത്തിനായി കാത്തുകിടക്കുമ്പോഴും ആ പെൺകുട്ടിയോട് സഹതാപമാണ് തോന്നിയത്. പാവം പെൺകുട്ടി. പക്ഷേ ഉറക്കം കിട്ടാതെ വരികയും വീണ്ടും മദ്യം സിരകളിലൂടെ ഒഴുകിപ്പടരുകയും ചെയ്തപ്പോൾ സിദ്ധാർത്ഥൻ അവളുടെ പുരുഷനാണെന്ന് അവന് ചിരി വന്നു. ഓർമ്മകൾ തുടങ്ങുന്നത് അച്ഛനിൽ നിന്ന് തന്നെയാണ്. സന്ധ്യാനേരത്ത് കുടിലിൻ്റെ തിണ്ണയിൽ അച്ഛനെയും അമ്മയെയും കാത്തിരിക്കുന്ന 4 കുട്ടികൾ, ഒരാൺകുട്ടിയും 3 പെൺകുട്ടികളും. അതിൽ ആൺകുട്ടി സിദ്ധാർത്ഥനായിരുന്നു. വളച്ചു കെട്ടിയ തൊടിയുടെ കടമ്പ കടന്ന് അച്ഛൻ വരുന്നു. മേലാകെ വെട്ടുകൽപ്പൊടി, അല്ലെങ്കിൽ പാടത്തെ ചേറ്, അതുമല്ലെങ്കിൽ പറമ്പിലെ മണ്ണ്, തലയിൽ കൂമ്പാള, കയ്യിൽ ഒരു പൊതി. കാല് ഉറയ്ക്കുന്നുണ്ടാവില്ല, നാവ് വഴങ്ങുന്നുണ്ടാവില്ല. സിദ്ധമ്മോനെ കടമ്പ കടക്കുവാൻ വിമ്മിട്ടപ്പെടുന്ന ദിവസങ്ങളിൽ അച്ഛൻ വിളിക്കുന്നു. 4 കുട്ടികളും ഓടിയെത്തുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന ചിരി, വിയർപ്പിൽ മുങ്ങിയ മദ്യത്തിൽ മുങ്ങിയ മുഖം. തൊട്ടു പിന്നാലെ അമ്മയുണ്ടാകും. നന്നേ കറുത്തിട്ടാണെങ്കിലും അമ്മ സുന്ദരിയായിരുന്നു. പണി കഴിഞ്ഞ് തോട്ടിലെ കുളി കഴിഞ്ഞ് ഈറനൊക്കെയായിട്ടാണ് അമ്മ എത്തുക.
അച്ഛന് വെളുത്ത നിറമായിരുന്നു. വെളുത്ത മാക്കോത, കറുത്ത നാരായണിയും. നാട്ടിലെ എല്ലാവർക്കും വേണമായിരുന്നു അച്ഛനെയും അമ്മയെയും പണികൾ ചെയ്യാൻ. കാടുവെട്ട്, കയ്യാലകെട്ട്, പാടത്തുഴവ്, ഞാറുപറി, കൊയ്ത്ത്, അങ്ങനെ അങ്ങനെ. വെളുത്ത മാക്കോതപ്പുലയന്റെയും കറുത്ത നാരായണിപ്പുലക്കള്ളിയുടെയും മകൻ സിദ്ധാർത്ഥൻ ഏതോ അഗ്രഹാരത്തിലെ കൊച്ചു സുന്ദരിയുടെ പുരുഷനാണെന്ന്. അവൻ ചിരിച്ചു, ഉച്ചത്തിൽ തന്നെ. രാവിലെ ജനാല വഴി അകത്തെത്തിയ വെളിച്ചം, ഇളം വെയിൽ അവനെ തട്ടിയുണർത്തി. ഉണർന്നിട്ടും തുറന്നു കിടന്നിരുന്ന ജനാല വഴി കിഴക്കോട്ട് നോക്കിക്കിടന്നു. മഞ്ഞുമൂടിയ മലനിരകൾ, അതിന്റെ അപ്പുറത്തുനിന്നും ഒളിഞ്ഞു നോക്കുന്ന സൂര്യന്റെ ചുവന്ന മുഖം, പ്രസന്നമായ പ്രസരിപ്പേറിയ വെയിലിനോടൊപ്പം കയറി വരുന്ന തെന്നലിൽ തലേ രാത്രിയിലെ തണുപ്പും അവശേഷിക്കുന്നുണ്ട്. കാറ്റിന് കുന്തിരിക്കത്തിന്റെ ഗന്ധമുണ്ട്. എവിടെ നിന്നെല്ലാമോ കീർത്തനങ്ങൾ കേൾക്കുന്നുണ്ട്. എഴുന്നേറ്റ് ജനാലയ്ക്കരികിൽ വന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ശരിക്കും ഗ്രാമത്തിന്റെ കവാടത്തിലേ എത്തിയിട്ടുള്ളൂ. ഇവിടെ നിന്നും കാണാനാവുന്നു ഒരു മലഞ്ചെരിവ്, ഒരു താഴ്വാരം, പിന്നെയും ഒരു മല കൂടി. രണ്ട് മലകളുടെ ഇടയിലൂടെ ശാന്തിപ്പുഴ ഒഴുകുന്നു. വെയിലിൽ തിളങ്ങുന്ന പുഴ. മനസ്സിൽ ഒരു ശാന്തമായ തണുപ്പ് തോന്നുന്നില്ലേ? ഉണ്ടോ? ഉണ്ടെങ്കിൽ. വീണ്ടും അവൻ അങ്ങ് മലകളിലേക്ക് നോക്കി നിന്നു. പിന്നെ സൂര്യനെ. ഉവ്വ്, മനസ്സ് ശാന്തമാണ്. ഈ പ്രഭാതത്തിന്റെ മൂകതയിൽ മനസ്സ് ശാന്തമാവുകയാണ്. ചൈതന്യമേ. കുളിച്ച് വൃത്തിയായി വസ്ത്രം ധരിച്ച് മുറിക്ക് പുറത്തിറങ്ങി. പൂട്ടുമ്പോൾ അടുത്ത മുറിയുടെ മുന്നിൽ വരാന്തയിൽ രാത്രിയിലെ പെൺകുട്ടി അരിപ്പൊടി കോലങ്ങൾ തീർക്കുന്നത് കണ്ടു. അവളും കുളിച്ചിട്ടുണ്ട്. ഭസ്മക്കുറി ചാർത്തി സുന്ദരിയായിരിക്കുന്നു. ഒരു നിമിഷം അവൻ നോക്കിയിരുന്നു അവളുടെ വിരലുകളും കണ്ണുകളും മനസ്സും. അവൾ ആകെത്തന്നെ ആ കോലത്തിന്റെ നിർമ്മിതിയുടെ ലോകത്താണ്. പ്രസന്നമായ മുഖം, നിഷ്കളങ്കമായ വലിയ കണ്ണുകൾ. അവൻ അവളെ കടന്ന് നടന്നു. ലിഫ്റ്റിൽ കയറുമ്പോൾ ഒരിക്കൽ മാത്രം തിരിഞ്ഞു നോക്കി. നിരത്തുകളിൽ തിരക്ക് ആയിക്കഴിഞ്ഞു. വിദേശികളും സ്വദേശികളും സന്യാസിമാരും സന്യാസിനികളും. ഇത് ശാന്തിഗ്രാമത്തിന്റെ ടൗൺഷിപ്പാണ്. പ്രവേശന കവാടവും. തിരക്കിനിടയിൽ നിരത്തിൽ നിന്നും സിദ്ധാർത്ഥൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഇവിടെ നിന്നും ശാന്തി നിലയത്തിലെത്താൻ 1 കിലോമീറ്റർ യാത്ര വേണം. ഇവിടെ വരെയുള്ളൂ പുറത്തുനിന്നുള്ള വാഹനങ്ങൾക്ക് പ്രവേശനം. ഇവിടെ നിന്നും ശാന്തി ട്രസ്റ്റ് വക വാഹനങ്ങളുണ്ട്. കൂടുതൽ ആളുകളും കാൽനടയായിട്ടാണ് പോകുന്നത്. എന്നും ഉത്സവം ആഘോഷിക്കുന്ന പ്രവിശ്യയിലെ ഒരേ ഒരു ഗ്രാമം. ഒരു മുട്ടക്കുന്ന് നിരപ്പാക്കി ഷെഡുകൾ കെട്ടിയാണ് പാർക്കിംഗ് സൗകര്യം. പാർക്കിംഗ് സൗകര്യം അനുവദിക്കുന്നതിനും വാഹനങ്ങൾ സൃഷ്ടിക്കുന്നതിനും അമിതമായി പ്രതിഫലം വാങ്ങുന്നൊരു കുടവയറൻ തമിഴനും. അതിനുള്ള അനുവാദം പരമ്പരാഗതമായി അയാളുടെ കുടുംബത്തിന് കിട്ടിയിരിക്കുകയാണത്രേ.
അയാളുടെ അപ്പൻ മാട് കച്ചവടക്കാരനായിരുന്നു. ഒരു നാൾ കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ വഴിയോരത്ത് ഒരു ബാലൻ തളർന്ന് ബോധമറ്റ് കിടക്കുന്നത് കണ്ടത്രേ. അയാൾ ബാലനെ തോളിലേറ്റി പുരയിലെത്തിച്ചു. ആഴ്ചകളോളം അയാളും പൊണ്ടാട്ടിയും ബാലനെ ശ്രദ്ധിച്ചു. അന്ന് കപ്പം പിരിവുകാരൻ ഗോലി കളിച്ചുകൊണ്ട് നടന്നിരുന്ന പ്രായം. ശുശ്രൂഷകളുടെ ഫലമായി ബാലൻ കണ്ണുകൾ തുറന്നു. കണ്ണുകളിൽ അവാച്യമായ പ്രഭ നിറഞ്ഞിരുന്നു. ആ പ്രഭ മുഖമാകെ നിറഞ്ഞു വന്നു. അയാളുടെ പൊണ്ടാട്ടി കാൽക്കൽ നിന്നു. കടവുളേ പാക്കണേ. അവൾ കേണുകരഞ്ഞു. ഭഗവാൻ അവനിൽ കനിഞ്ഞു. ശാന്തിഗ്രാമത്തിൽ കുടിയിരുന്നപ്പോൾ ഇവിടെ കപ്പം പിരിക്കാനുള്ള അവകാശം കൊടുത്തു. വൃദ്ധൻ മരിച്ചപ്പോൾ അവകാശം പിന്തുടർച്ചയായി കൈമാറി. അതല്ല, കഴിഞ്ഞ ജന്മത്തിൽ ഭഗവാനും കപ്പം പിരിവുകാരനും ഒരമ്മയുടെ മക്കളായിരുന്നെന്നും ഐതിഹ്യമുണ്ട്. ശാന്തി ട്രസ്റ്റ് വക വാഹനത്തിൽ നിലയത്തിന്റെ കവാടത്തിൽ ഇറങ്ങി. പ്രധാന കവാടത്തിനുള്ളിൽ കടന്നപ്പോൾ മറ്റൊരു ലോകത്തെത്തിയതുപോലെ. പാർപ്പിടങ്ങൾ, കൃഷിയിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ. പക്ഷേ എല്ലാത്തിന്റെയും അധിപൻ ട്രസ്റ്റാണ്. ട്രസ്റ്റിന്റെ അധ്യക്ഷൻ ഭഗവാനും. പ്രധാന പാതവക്കിനിരുവശങ്ങളിലും വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, വ്യാപാര കേന്ദ്രങ്ങൾ. എല്ലാത്തിനും ഒരൊറ്റ നാമമേയുള്ളൂ. മഞ്ഞപ്രതലത്തിൽ വെളുത്ത അക്ഷരങ്ങളിൽ ശാന്തി ട്രസ്റ്റ് വക. എല്ലായിടത്തും തിക്കും തിരക്കുമാണ്. ഹോട്ടലുകളിൽ, റെസ്റ്റോറന്റുകളിൽ, വ്യാപാര സ്ഥാപനങ്ങളിൽ വിദേശികളും സ്വദേശികളും കുട്ടികളും വൃദ്ധരും പുരുഷന്മാരും സ്ത്രീകളും. മാലക്കിടയിൽ അലങ്കാരത്തിന് ചേർക്കുന്ന വ്യത്യസ്ത പൂക്കളെപ്പോലെ കാവ്യവസ്ത്രധാരികളായ സമിതിക്കാരും. എവിടെയും ഒരൊറ്റ മന്ത്രത്തിന്റെ നാദം നിറഞ്ഞു നിൽക്കുന്നു, തെന്നലിൽ ഒഴുകിനടക്കുന്നു. ഓം സച്ചിദാനന്ദായ നമഃ. സിദ്ധാർത്ഥൻ തീർത്ഥാടകരോടൊപ്പം അലഞ്ഞു നടന്നു. ഭഗവാന്റെ ക്ഷേത്രത്തിൽ, ക്ഷേത്രക്കുളക്കരയിൽ, ശാന്തിപ്പുഴയുടെ തീരത്ത്, ഉദ്യാനത്ത്, വിശാലമായ പ്രാർത്ഥനാ മന്ദിരത്തിൽ, ഭഗവാൻ സന്ദർശനം അരുളുന്ന ഹാളിൽ, മലഞ്ചെരിവുകളിൽ, കൃഷിയിടങ്ങളിൽ, ഊരാൺമക്കാരുടെ ഭവനങ്ങൾക്ക് മുന്നിലൂടെ, വിദ്യാലയങ്ങൾക്ക് മുന്നിലൂടെ, ആശുപത്രികളുടെ അകത്തളങ്ങളിലൂടെ, എല്ലാ മിഥികളുടെയും മുന്നിലൂടെ സത്യത്തിന്റെ മാർഗം തേടി. വിശേഷ വേളകളിൽ ഗുരു കമ്മ്യൂൺ അന്തേവാസികളെ അഭിസംബോധന ചെയ്ത് നടത്താറുള്ള സ്ഥിരം പ്രസംഗമാണിപ്പോൾ ഓർമ്മയിൽ വരുന്നത്. അലച്ചിൽ കഴിഞ്ഞ് സിദ്ധാർത്ഥൻ മുറിയിലെത്തി. കുളിച്ച് കട്ടിലിൽ ചാരി സിഗരറ്റിന്റെ പുക ആസ്വാദ്യത ആവോളം നുകർന്ന് കിടക്കവെയാണ് ആ ഓർമ്മ പുതുക്കപ്പെട്ടത്. ഗുരുവിന്റെ വസതിയുടെ മുന്നിലെ വിശാലമായ അങ്കണത്തിൽ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ അന്തേവാസികൾ ഉപവിഷ്ടരായിരിക്കുന്നു. വസതിയുടെ സിറ്റൗട്ടിൽ കസേരയിൽ ഗുരുവും. ഗുരു സംസാരിക്കുന്നു. മക്കളെ, ഈ ലോകം, നാം വസിക്കുന്ന ഈ ഭൂമിയും നാം അറിയുന്ന സൂര്യ ചന്ദ്രന്മാരും മാത്രമല്ല, ആകാശത്തിന്റെ വിശാലതയിൽ കാണുന്ന കോടാനുകോടി നക്ഷത്രങ്ങളും നക്ഷത്രങ്ങളിൽ ഉൾക്കൊണ്ടു നിൽക്കുന്ന ഗ്രഹങ്ങളും നാം കാണുന്നു, കേൾക്കുന്നു, രുചിക്കുന്നു. അങ്ങനെ എല്ലാമടങ്ങിയ, പിന്നെ അറിയാത്തതെല്ലാം അടങ്ങിയ ഈ ലോകം. അങ്ങനെയുള്ള ഈ ലോകത്ത് ഉൾക്കൊണ്ട് നിയന്ത്രിച്ച് പരിപാലിക്കുന്ന ഒരു സത്യമുണ്ട്, ചൈതന്യമുണ്ട്. അതിനെ അറിയാൻ നമുക്ക് മറ്റൊന്നിൻ്റെയും സഹായം ആവശ്യമില്ല. നമ്മളെ സഹായിക്കാൻ മറ്റൊന്നിനും കഴിയുകയുമില്ല. കാരണം നമ്മിൽ ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു എന്നതുതന്നെ. നിങ്ങൾ കണ്ണുകളെ അടച്ച് കാതുകളെ പൂട്ടി ശരീരത്തെ മറന്ന് ഉള്ളിലേക്ക്, വീണ്ടും ഉള്ളിലേക്ക് സൂക്ഷിച്ചു നോക്കൂ. ഒരു പ്രകാശം പോലെ അതിനെ നമുക്ക് അറിയാനാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിൻ്റെ കണ്ണുകളിൽ എല്ലാം മറന്ന് ഉറ്റുനോക്കൂ. അതുമല്ലെങ്കിൽ വിശാലമായൊരു വെളിമ്പുറത്തുകൂടി സസ്യങ്ങളെ വൃക്ഷങ്ങളെ തൊട്ടു തഴുകി കിളികളുടെ കളകൂജനം കേട്ട് ചീവീടുകളുടെ സീൽക്കാരം കേട്ട് നടന്നു നോക്കൂ. നിങ്ങൾക്ക് ആ ചൈതന്യം അറിയാനാകും. അല്ലാതെ ഈ കാണുന്ന മിഥ്യകൾക്ക് പിറകെ സഞ്ചരിക്കരുത്. എല്ലാ മതങ്ങളും മതഗ്രന്ഥങ്ങളും ഐതിഹ്യങ്ങളും പുരാണങ്ങളും മിഥ്യകളും അതിശയോക്തികളും കപടങ്ങളുമാണ്. ചൂഷണത്തിൻ്റെ വ്യത്യസ്ത മാർഗങ്ങളാണ്. ആചാരങ്ങളെന്നും അനുഷ്ഠാനങ്ങളെന്ന മായാവലയത്തിനുള്ളിൽ സാധാരണ മനുഷ്യൻ്റെ രക്തം ഒരു വിഭാഗം ചൂഷകർ ഊറ്റിക്കുടിക്കുകയാണ്. ഒരിക്കലും ആ മാസ്മരിക വലയത്തിൽ നിന്നും പുറത്തു പോകാതിരിക്കാൻ വിധിയുടെ ക്രൂര കഥകൾ അതിൻ്റെ പ്രജ്ഞയെ തന്നെ മരവിപ്പിച്ച് കളയുകയും ചെയ്യുന്നു. മയക്കുമരുന്നിനടിമപ്പെട്ടവരെ പോലെ, കണ്ണുകളില്ലാത്തവരെ പോലെ, കാതുകളില്ലാത്തവനെ പോലെ നിശ്ചേഷ്ടരായി നിൽക്കുന്ന അവനെ കൈപിടിച്ച് നടത്താൻ പുരോഹിതനെന്ന ചൂഷക പ്രതിനിധിയെത്തുന്നു. അയാൾ സ്വർഗനരകങ്ങളുടെ കഥകളാൽ അവനെ സ്ഥിരമായൊരു അബോധാവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുവിൻ, ഈ കാണുന്ന കോടാനുകോടി നക്ഷത്രങ്ങളും അവയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കോടാനുകോടി ഗ്രഹങ്ങളും ആ ഗ്രഹങ്ങളിൽ പലതിലും മനുഷ്യനേക്കാൾ ശ്രേഷ്ഠതയുള്ള ജീവജാലങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന അവാച്യമായ സത്യത്തിലേക്ക് നമ്മെപ്പോലെ നിസാരനായൊരു മനുഷ്യൻ കൈപിടിച്ച് ഉയർത്തിയെത്തിക്കാമെന്ന് എത്രമാത്രം വിശ്വസനീയമായ കാര്യമാണത്. അതിനയാൾ പ്രതിഫലവും പറ്റുകയാണെങ്കിലോ? ആ കഥകളെല്ലാം തൽപര കക്ഷികളുടെ കാര്യലാഭത്തിന് വേണ്ടി മാത്രമാണ്. നമുക്കവകളെ തള്ളിക്കളഞ്ഞ് സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് വരാം. ഒരു കാര്യം നിങ്ങൾ ധരിക്കുവിൻ, ചൈതന്യത്തിനു മുന്നിൽ നാം തുല്യരാണ്. പുരോഹിതനായാലും ഭരണാധികാരിയായാലും ഗുമസ്തനായാലും തോട്ടപ്പണിക്കാരനായാലും തുല്യരാണ്. തുല്യ അവകാശങ്ങളും അധികാരവുമാണുള്ളത്. അത് തടയാൻ ആരെയും അനുവദിക്കാവുന്നതല്ല. പക്ഷേ നമ്മുടെ ജീവിതം നീതിയുക്തവും ധർമാധിഷ്ഠിതവുമായിരിക്കണം എന്ന് മാത്രം. നീതികൾ പലർക്കും പലതായിട്ടാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജാവിൻ്റെ നീതിയല്ല കൊള്ളത്തലവൻ്റേത്.
കമ്മ്യൂണിസത്തിന്റെ നീതിയല്ല സോഷ്യലിസത്തിന്റേത്. ഈ വക നീതികളൊന്നുമല്ല നമ്മുടെ രാഷ്ട്രത്തിന്റേത്. അതാത് കാലഘട്ടത്തിൽ വരുന്ന ഭരണാധികാരിക്ക് യുക്തമായ നീതിയാണ് നിലവിൽ നിന്നിരുന്നത്. എന്ന് പറഞ്ഞാൽ ആ ഭരണാധികാരിക്ക് സ്വസുഖങ്ങൾക്ക് സ്വതാൽപര്യങ്ങൾക്ക് നിരക്കാത്തത് തിരുത്തിയെഴുതുകയും അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക എന്നതാണ് നമ്മുടെ കമ്മ്യൂണിലെ നീതി. ശക്തിയുള്ളവൻ ശക്തിഹീനനെ പീഡിപ്പിക്കുന്നതിനെ ശക്തിയുക്തം തടയുക എന്നതാണ് നമ്മുടെ ധർമ്മം. തന്നെപ്പോലെ മറ്റൊരാളെയും അംഗീകരിക്കുക എന്നതാണ് കർമ്മം. ആ ധർമാനുഷ്ഠാനത്തിന് ഇടയിൽ ശക്തൻ മരണപ്പെട്ടാൽ അത് നീതി വിരോധമാവുകയില്ല. പക്ഷേ ആ നീതി നിർവഹണ രീതിയെ കർശനമായി വിമർശിക്കപ്പെടുമ്പോൾ 51% മാർക്ക് നീതി നിർവാഹകന് കിട്ടിയിരിക്കണം. അതല്ലെങ്കിൽ അയാൾ ശിക്ഷാർഹനായിരിക്കും. ചെറിയൊരു നടുക്കത്തോടെ സ്വപ്നവലയത്തിൽ നിന്നും സിദ്ധാർത്ഥൻ ഉണർന്നു. ഗുരു, അങ്ങയുടെ ജീവിതം നീതിയുക്തവും ധർമാധിഷ്ഠിതവുമാണോ? എലീസ അങ്ങക്ക് 51% മാർക്ക് തരുമോ? ഫിലോമിന തരുമോ?